ഹായ്, cats world ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിക്ക ആളുകൾക്കും അറിയാൻ പാടില്ലാത്ത ഒരു സംഭവമാണ് ക്യാറ്റിൻ്റെ ഡെലിവറി. നമ്മൾ ചിലപ്പോൾ മേറ്റ് ചെയ്യണ ഏഹ്, സമയമൊക്കെ ചിലപ്പോൾ ആ ഒരു ഡേറ്റ് ചിലപ്പോൾ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, ചിലപ്പോൾ മറന്നു പോകും. അപ്പോൾ അങ്ങനെയുള്ളവർ മിക്ക ആളുകൾ എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്, എങ്ങനെ ഡെലിവറി എത്ര ദിവസം കഴിയുമ്പോഴാണ് അറിയണ ആവണത്, എത്ര എങ്ങനെയാണ് അറിയാൻ പറ്റണത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ലക്ഷണങ്ങളും കാര്യങ്ങളും ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ലക്ഷണങ്ങളൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഡെലിവറി ആവണ ആ ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ദിവസത്തിന് ഏഹ് ദിവസം മുമ്പ് നമുക്ക് കാണിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഡെലിവറി ആവണ അന്ന് കാണിക്കാം, അങ്ങനെയൊക്കെ. അപ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ ദിവസങ്ങളിൽ ഡെലിവറി ഉണ്ടാവും എന്ന് നമുക്ക് മനസ്സിലാക്കാം, അത്രേ ഉള്ളൂ. അപ്പോൾ മെയിനായിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളോട് കുറച്ച് അറ്റാച്ച്മെൻറ്റ് കൂടും, കുറച്ച് സ്നേഹം കൂടും ഇവർക്ക്. മിക്ക ആളുകളും പറയണത് അവർ ഇത്തിരി എന്താ പറയുക അഗ്രസീവ് ആവണ്ട, അപ്പോൾ ഡെലിവറി അടുത്തോ എന്നൊക്കെ ചോദിക്കും. പക്ഷെ അഗ്രസീവ് ആവല്ല ചെയ്യണേ. ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ക്യാറ്റുകളും എൻ്റെ അനുഭവത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളോട് അറ്റാച്ച്മെന്റ് കൂടുക ചെയ്യണേ. അപ്പൊ ഏഹ്, എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു കേജിലോ അല്ലെങ്കിൽ നമ്മൾ തുറന്നു വിട്ട് വളർത്തുന്നതൊക്കെ ആണെങ്കിലും ക്യാറ്റ് നമ്മളെ അടുത്തേക്കൊക്കെ ചെല്ലുമ്പോൾ പതിവില്ലാത്ത രീതിയിൽ നമ്മളെ കാണുമ്പോൾ ചിലപ്പോൾ കരയുക, ഏഹ് നമ്മളെ ദേഹത്തൊക്കെ വന്ന് തൊട്ടുരുമി നിൽക്കുക, അങ്ങനെ കുറേ നമ്മളായിട്ട് ഭയങ്കര സ്നേഹം പ്രകടിപ്പിക്കും. പിന്നെ മെയിനായിട്ട് കാണിക്കുന്ന സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ദേഹം മൊത്തം നക്കി വൃത്തിയാക്കി തുടങ്ങും. നക്കി വൃത്തിയാക്കൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ ടൈം ഒരു ഒരുവിധ ടൈമിലൊക്കെ ഇവർ ദേഹം നക്കലായിരിക്കുള്ളൂ. അപ്പൊ നമുക്ക് മനസ്സിലാക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അമ്പത് അറുപത് ദിവസം ആകുമ്പോഴത്തേനും, അമ്പതല്ല ഒരു അറുപത് ദിവസം ആകുമ്പോഴത്തേനും എന്തായാലും ഇവര് ദേഹം വൃത്തിയാക്കി തുടങ്ങും. അത് മെയിനായിട്ട് അവർ തന്നെ അവരുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ഏഹ് ഇത് കണ്ടെത്തുന്നതാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ശുദ്ധി ആയിട്ട് നിൽക്കണം എന്നുള്ള രീതിയിൽ, കാരണം കുഞ്ഞുങ്ങൾക്ക് പാൽ കുടിക്കാനും ആ ഒരു രീതിയിലാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പ്രത്യേകിച്ച് നിപ്പിളിൻ്റെ ഭാഗമൊക്കെ നന്നായിട്ട് നക്കി വൃത്തിയാക്കി കൊണ്ടിരിക്കും. അത് ഫുൾ ടൈം നക്കലായിരിക്കുള്ളൂ ഒരു ഒട്ടുമിക്ക ടൈമിലും. ഇത് നമുക്ക് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും ഈ ഒരു ദിവസങ്ങളിൽ മിക്കവാറും ഡെലിവറി ഉണ്ടാവും. പിന്നുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു നമ്മളൊരു കേജിലാണ് ഇവരെ വളർത്തണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മൾ ചെല്ലുമ്പോൾ കേജിൽ നിന്ന് പുറത്തിറങ്ങാനായിട്ട് നമ്മളെ കാണുമ്പോൾ ഇങ്ങനെ കരഞ്ഞിട്ട് പുറത്തിറങ്ങാനുള്ള ഒരു ടെൻഡൻസിയായി കാണിച്ചുകൊണ്ടിരിക്കും. അതുകൂടാതെ പിന്നെ നമ്മളിപ്പോൾ ജസ്റ്റ് തുറന്ന് വിടുകയാണെങ്കിൽ തന്നെ ഇവർ ഇവർക്ക് പറ്റിയ സ്ഥലങ്ങൾ നോക്കി നടക്കും. പ്രത്യേകിച്ച് ഇവർക്ക് ഇപ്പൊ ഒരു തണുപ്പുള്ള ഏരിയകൾ, അല്ലെങ്കിൽ പിന്നെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇരുട്ടൊക്കെ ഉള്ള ആ ഒരു സ്ഥലങ്ങളാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സ്ഥലം. ഇരുട്ട് മാത്രം പോരാ, ഒരു തണുപ്പ്. ചിലപ്പോൾ നമ്മൾ തുറന്നു വിടുമ്പോൾ ചിലപ്പോൾ അലമാരി അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ അടിയിലൊക്കെ പോയിരിക്കുക. പിന്നെ ചിലപ്പോൾ നമ്മൾ മിക്ക ആളുകളും ചെയ്യുന്നതാണ്, നമ്മളൊരു ബോക്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കും, പക്ഷെ അവരതിൽ കയറണില്ല, വേറെ സ്ഥലത്തൊക്കെ ചെന്നിരിക്കുന്ന ചെന്നിരിക്കുകയാണെന്നൊക്കെ പറയും. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കംഫർട്ടബിൾ ആയുള്ളൊരു സ്ഥലമാണ് അവരന്വേഷിച്ച് കിടക്കുന്നത്. അപ്പൊ അതൊക്കെ ഡെലിവറിയുടെ ലക്ഷണങ്ങളാണ് എന്നും പറഞ്ഞും കൊണ്ട് നമ്മൾ ഇതിങ്ങനെയൊക്കെ ലക്ഷണങ്ങൾ കാണിച്ചിട്ട് ഡെലിവറി ആയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഓടി കൊണ്ടുപോകേണ്ട കാര്യമില്ല, ഹോസ്പിറ്റലൊന്നും കാണിക്കേണ്ട കാര്യമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കുറച്ച് ഒരു മൂന്നാലഞ്ച് ദിവസം മുമ്പ് തുടങ്ങിയൊക്കെ ഇങ്ങനെ കാണിച്ചു തുടങ്ങും, ഈ ഒരു ലക്ഷണങ്ങളൊക്കെ കാണിച്ചു തുടങ്ങും. മെയിനായിട്ട് നമ്മളോടുള്ള അറ്റാച്ച്മെന്റ് കൂടും. പിന്നെ ചില പിന്നെ ഡെലിവറി അടുത്ത ആ ഒരു ടൈം, ഇപ്പൊ ഇന്ന് ഡെലിവറി ആവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇന്ന് രാത്രിയായിരിക്കും ആവണത്. അപ്പൊ രാവിലെയൊക്കെ തുടങ്ങി നാവ് പുറത്തേക്കിട്ട് കിതയ്ക്കാൻ തുടങ്ങും, ഈ പറഞ്ഞ നക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് തുടങ്ങും. അപ്പൊ നമ്മൾ ജസ്റ്റ് വയറുമേക്ക് ഇങ്ങനെ തടവിയൊക്കെ കൊടുക്കണതൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ അമർത്തി തടവല്ല, ചെറുതായിട്ട് ഇങ്ങനെ തടവിയൊക്കെ കൊടുക്കുന്നത്. പിന്നെ ആ ഡെലിവറി അടുക്കണ സമയത്ത് ഇതുപോലെ തന്നെ അവര് ഇങ്ങനെ വയറ് പ്രസ് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുന്ന സമയത്തൊക്കെ ആയാലും നമ്മൾ ജസ്റ്റ് ഒന്ന് തടവിയൊക്കെ കൊടുക്കണത് അവർക്ക് ഭയങ്കര എന്താ പറയുക, അവർക്ക് ഭയങ്കര ഒരു ആശ്വാസമാണ്. ഞാൻ ഇതിനു മുമ്പ് ഡെലിവറിയുടെ വീഡിയോ ചെയ്തിട്ടുണ്ട് ലൈവായിട്ട്, അപ്പൊ അതിലൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. എന്നാൽ പോലും ഡെലിവറി അടുക്കുമ്പോൾ ഉള്ള കുറെ ലക്ഷണങ്ങളാണ് ഇതൊക്കെ. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ലക്ഷണമൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ അതിനനുസരിച്ചുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കുക. പ്രത്യേകിച്ച് വല്ല തുണിയോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കുക. കാരണം പ്രത്യേകിച്ച് കേജിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കേജ് എന്തായാലും അടിവശം നെറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കുമല്ലോ. അല്ലെങ്കിൽ നെറ്റ് അല്ലെങ്കിൽ തന്നെ മിക്കവാറും എന്താ പറയുക ഒരു മിനുസമുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും, ടൈല് പോലുള്ള എന്തെങ്കിലുമൊക്കെ ആയിരിക്കുമല്ലോ നമുക്ക് പൂച്ചകൾക്ക് അതാണല്ലോ ഏറ്റവും കംഫർട്ടബിൾ. അപ്പൊ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയിരിക്കും. അപ്പൊ അവർ ഡെലിവറി ആവുമ്പോഴുള്ള സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തെന്നി കുഞ്ഞ് എന്താ പറയാ ഈ അതിന്റെ ആ ലിക്വിഡും ഫ്ലൂയിഡൊക്കെ ആയിട്ട് അങ്ങനെ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ തുണിയോ എന്തെങ്കിലും കാർഡ്ബോർഡ് പോലത്തെ എന്തെങ്കിലും പെട്ടിയോ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. എന്നാൽ അതിൽ കയറിയില്ലെങ്കിൽ പോലും നമുക്ക് നമ്മളിപ്പോ തുണിയോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുത്തിട്ട് ചില അതിൽ തന്നെ ഡെലിവറി ആവണമെന്നില്ല. ചിലത് ലിറ്റർ സാൻഡ് ലിറ്റർ ട്രെയിൽ വരെ ഡെലിവറി ആവും. അപ്പൊ അവർക്ക് എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊരു കംഫർട്ടബിൾ ആയ ഒരു ഏരിയ അവർ നോക്കണത്. അപ്പൊ പരമാവധി നമ്മൾ അങ്ങനെയുള്ള സമയത്ത് കേജിൽ നിന്ന് പുറത്തേക്ക് വിടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പൊ അവര് ചിലപ്പോ നമുക്ക് പറ്റാ നമുക്ക് കാണാൻ പറ്റാത്ത സ്ഥലത്തൊക്കെ ആയിരിക്കുള്ളൂ അവര് പോയി പ്രസവിക്കുന്നത്. കാരണം ചിലപ്പോ വല്ല അലമാരിയുടെ അടിയിലോ എന്തെങ്കിലും അങ്ങനെയുള്ള ചിലപ്പോൾ ഇടുങ്ങിയ സ്ഥലത്തൊക്കെ പോയി ചിലപ്പോൾ ഡെലിവറി ആവും. അപ്പൊ നമ്മൾ പരമാവധി അവരെ ശല്യപ്പെടുത്താതിരിക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഡെലിവറി ഒക്കെ കഴിഞ്ഞ് അതിന് ശേഷം നമുക്ക് നമുക്കൊരു നല്ലൊരു സ്ഥലത്തേക്ക് മാറ്റിയാൽ മതി. പരമാവധി അവര് തന്നെ കണ്ടുപിടിക്കുന്ന സ്ഥലത്ത് തന്നെ ആക്കണതാണ് ഏറ്റവും നല്ലത്. എന്നാൽ നമ്മളുടെ ഒരു കംഫർട്ടബിൾ അനുസരിച്ച് എന്താ പറയാ ആ ഒരു രീതിയിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ മാറ്റാൻ മാറ്റുമ്പോ ഈ പറഞ്ഞ ഒരു കേജിലേക്ക് മാറ്റണേക്കാൾ നല്ലത് ആ ഒരു എന്താ പറയാ ഒരു സ്വതന്ത്രമായിട്ട് നടക്കാൻ പറ്റുന്ന രീതിയിലാക്കുന്നതാണ്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഡെലിവറിയുടെ ആ ടൈം ആകുമ്പോൾ ഇവരെപ്പോഴും ഉയരങ്ങളിൽ കയറി ഇരിക്കാനായിട്ട് എന്താ പറയുക, ഇഷ്ടം ഉള്ളൊരു ആൾക്കാരാണ് പൂച്ചകൾ. അപ്പൊ പരമാവധി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉള്ള സ്ഥലത്തേക്ക് ആക്കാതിരിക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും മേളിലൊക്കെ കയറി ഇരിക്കാൻ പറ്റുന്ന സ്ഥലമാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് പണി കിട്ടും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇവർ ഡെലിവറിയുടെ ടൈമിൽ മേളിൽ കയറിയിരുന്ന് ചിലപ്പോൾ നമ്മൾ കാണണമെന്നില്ലല്ലോ. അപ്പൊ അങ്ങനെ സമയത്ത് മേളിലൊക്കെ കയറിയിരുന്ന് ഡെലിവറി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പ്രസവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കുഞ്ഞുങ്ങൾ താഴ്ത്തു വീഴാനും അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു കുഞ്ഞിനെ മേളിൽ ഒരു കുഞ്ഞിനെ വേറെ സ്ഥലത്ത് അങ്ങനെയൊക്കെ ആയിട്ട് പ്രസവിച്ചിടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം ആ ഒരു സിറ്റുവേഷൻ നമ്മൾ പരമാവധി ഒഴിവാക്കാൻ പറ്റുന്ന സ്ഥലത്തായിരിക്കണം എന്നുള്ളൂ. കാരണം ഞാനിത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മുടെ ഇവിടെ ഒരു ക്യാറ്റ് ഇപ്പൊ ഡെലിവറി അടുത്തിരിക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഓരോ പ്രവൃത്തികൾ കണ്ടപ്പോഴാണ് കുറെ പേര് എൻ്റെ അടുത്ത് സംശയം ചോദിക്കാറുണ്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ. അപ്പൊ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് ക്യാറ്റ് ഇതുവരെയായിട്ടും പ്രസവിച്ചുള്ള ഇന്നലെ തുടങ്ങി ആള് ഇതുപോലുള്ള ലക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഈ ദിവസങ്ങളിൽ ഡെലിവറി ഉണ്ടാവും. ഡെലിവറി ഉണ്ടാവണത് നമുക്ക് ഈ പറഞ്ഞ നമ്മൾ കാണുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നമുക്കത് ലൈവായിട്ട് വീഡിയോ ഇടാൻ പറ്റും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.